കുണ്ടറ മുളവന കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സാന്ത്വന കേന്ദ്രമാണ് saint Mary's mummy daddy care centre. ഏകദേശം എൺപത്തി അഞ്ചോളം പേർ ഇവിടെ അന്തേവാസികളായിട്ടുണ്ട്. ജീവിത സാന്ത്വനത്തിന്റെ ക്ഷീണതയിലെത്തിയവരാണ് ഇവിടെ ഉള്ളവരിൽ ഏറെ. കുണ്ടറ മുളവന കരിപ്പുറം രാമൻകുന്ന് വീട്ടിൽ തോമസ് പണിക്കർ തങ്കമ്മ ദമ്പതികളുടെ മകനായി ജനിച്ച തോമസ് പി ജോർജ് എം ആർ എഫിൽ ജോലി ചെയ്തു വരുന്ന സമയത്താണ് കൂടെ ജോലി ചെയ്തിരുന്ന ഒരാളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അയാളുടെ മകനെ സംരക്ഷിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ എം ആർ എഫ് ജോലി ഉപേക്ഷിച്ച് പ്രവാസ ജീവിതത്തിലേക്ക് കടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ എം ജി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന saint Mary's mummy daddy care centre ആരംഭിച്ചു. തുടർന്ന് സമൂഹത്തിൽ നിന്ന് ഒരുപാട് അവഗണന അനുഭവിക്കേണ്ടി വന്ന അദ്ദേഹം അതൊന്നും വകവയ്ക്കാതെയാണ് സ്വന്തം ഭൂമി ഉൾപ്പെടെ വിറ്റ് സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്. ആദ്യമൊക്കെ സർക്കാരിൽ നിന്നും ഫണ്ട് കിട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നുമില്ല. മൂന്ന് വർഷം മുമ്പ് തോമസ് ജോർജ് മരണപ്പെട്ടിരുന്നു. തുടർന്ന് മകനായ വരുൺ ജോർജ് ഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ടു പോകുന്നത്.
ആ, ഏതാണ്ട് ഏകദേശം ഇരുപത് വർഷത്തോളമായി ആ, ഇതിന്റെ കൂടെ തന്നെ എന്റെ അഭാവത്തിലും ആ, ഇവിടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ആ, മാഡത്തിന്റെ കൈ ഏ, ഉണ്ട് ഇവിടെ എപ്പോഴും. അപ്പോൾ ഇങ്ങനെ ഇങ്ങ- അപ്പൊ അതുപോലെ ഒരുപറ്റം നല്ല സ്റ്റാഫുകളുണ്ട് ഇവിടെ. അവര് ഒരു ചാരിറ്റി എന്നുള്ള രീതിയിൽ ആ, എന്നാ അധികം ശമ്പളം ആവശ്യപ്പെടാതെ തന്നെ എന്നാലൊരു ഒരു ലെവലിൽ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ട് അത് അതൊരു അവരുടെ മനോഭാവമാണത്. അത് ചാരിറ്റി ചെയ്യുന്ന എന്നുള്ളൊരു മനോഭാവത്തിൽ ആ, നല്ല സ്റ്റാഫുകളും നമ്മളോടൊപ്പം നിൽക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ നാട്ടിലുള്ള ആ, ന- ഉം, നാനാജാതി മതസ്ഥർ ഇവിടെ സഹായിക്കുകയും അവരുടെ ആ, കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ, അതുപോലെ മരണ അവരുടെ മരണത്തിന്റെ അവരുടെ പിതാക്കന്മാരുടെയോ അവരുടെയൊക്കെ മരണത്തിന്റെ ഓർമ്മകൾ ഓർമ്മയ്ക്ക് ഇവിടെ ഭക്ഷണം നൽകുകയും കുട്ടികളോടൊപ്പവും അമ്മമാരോടൊപ്പവും ഒക്കെ ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഏകദേശം എൺപത്തഞ്ചോളം പേർ ഇവിടെ അന്തേവാസികളായിട്ടുണ്ട്. മക്കളില്ലാത്ത അമ്മയ്ക്കും അച്ഛനും ഇവിടെ സംരക്ഷണം കൊടുക്കുന്നുണ്ടെന്ന് അഡ്മിനിസ്ട്രേറ്റീവായ പ്രസന്ന നായർ പറയുന്നു. ഇത് നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ സുമനസ്സുകളുടെ സഹായം കൂടി ലഭിക്കണം. ഇനിയും ആരെയെങ്കിലുമൊക്കെ ഇവിടെ കൊണ്ടുവന്നാൽ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോഴും താമസ സൗകര്യം കുറവായതിനാൽ ഇവിടെ പാർപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ കൂടിയുണ്ട്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.